നമസ്കാരം. അങ്ങനെ suresh gopi, super star suresh ഗോപിയുടെ ഏറ്റവും പുതിയ സിനിമ J S K. കുറേ നാളുകളായി ഓരോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഒരു ഹൈപ്പ് നൽകാൻ കഴിഞ്ഞു എല്ലാ വിവാദങ്ങളും എന്നുള്ളതാണ്. അങ്ങനെ എന്തിനാണ് ഒരുപാട് സീനുകളൊക്കെ ഈ സിനിമയിൽ നിന്നും കട്ട് ചെയ്യാൻ ശ്രമിച്ചതും എവിടെയാണ് ഈ ഒരു സിനിമയ്ക്ക് മ്യൂട്ട് വന്നത് എന്നുള്ളതൊന്നും ഏഹ്, ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സിനിമയിൽ പോസിറ്റീവായിട്ട് പറയാൻ എനിക്ക് തോന്നിയത് സുരേഷ് ഗോപിയുടെ ആ ഒരു ശബ്ദഗാംഭീര്യവും അതുപോലെ തന്നെ ഡയലോഗ് പറയാനുള്ള ആ ഒരു പ്രസൻറ്റേഷൻ സ്കിൽസും ഇപ്പോഴും അതൊരു നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രായത്തിലും അത് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ശരിക്കും ഓരോ ഡയലോഗുകൾ പറയുമ്പോഴും ഞാൻ അങ്ങനെ തിയേറ്ററിൻ്റെ ഈ സ്ക്രീനിൻ്റെ ലെഫ്റ്റും റൈറ്റായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദം ഇങ്ങനെ ഭയങ്കരമായിട്ട് തിയേറ്ററിനെ പിടിച്ച് കുലുക്കണ ആ ഒരു സംഭവം ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ സിനിമ J S K ആദ്യ ടിക്കറ്റ് എടുത്ത് ആദ്യത്തെ ഷോ ഞാനങ്ങനെ കണ്ടു. സിനിമയെക്കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സിനിമയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, അതായത് ഇപ്പോൾ തൃശ്ശൂരിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ കേന്ദ്രത്തിന് കേന്ദ്രത്തിൻ്റെ ഒരു മന്ത്രി എന്നൊക്കെ പറയുന്ന ആ ഒരു ലേബലിൽ നിൽക്കുന്ന അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഒരുപാട് മീഡിയക്കാർ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പോൾ പൊതുവെ നിൽക്കുന്ന സുരേഷ് ഗോപി എങ്ങനെയാണോ എന്ന് പറയുന്ന ആ ഒരു സുരേഷ് ഗോപിനെ തന്നെയാണ് ഈ ഒരു സിനിമയിലൂടെ എനിക്ക് പല സീനുകളിലൂടെയും കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം പൊതുസമൂഹത്തിനോട് അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു സ്ക്രിപ്റ്റ് ബേസിലൂടെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം നിന്നുകൊണ്ട് ഒരു രണ്ടേ മുക്കാൽ മണിക്കൂർ നിന്ന് കാച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതൊരു സിനിമയാണ്, അതുകൊണ്ട് തന്നെ ഒരു പാട്ട് വേണം, ഒരു അടി വേണം, ഒരു ചെറിയൊരു കഥ വേണം എന്നുള്ളത് പറഞ്ഞ പോലെ ആ ഒരു ചേരുവകളും ഈ ഒരു സിനിമയിൽ ചേർത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ ഊക്കുക എന്നുള്ളതല്ല, മൊത്തത്തിൽ രാഷ്ട്രീയത്തെ തന്നെ എടുത്ത് ഊക്കിക്കൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കണ്ടൊക്കെ മറഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഈ പീഡനം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിനൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു സ്റ്റോറി ബേസിൽ തന്നെയാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോയിരിക്കുന്നത്. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സിനിമയുടെ ഒരു മേക്കിംഗ് മാത്രമായിരിക്കാം ഒരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണോ ജീവിതത്തിൽ എന്നുള്ളത് കൃത്യമായി അളന്നു മുറിച്ച് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മകന് നല്ലൊരു ചാൻസ് അദ്ദേഹം ഈ ഒരു സിനിമയിലൂടെ അദ്ദേഹം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒപ്പം പിടിച്ചു നിർത്തിയിട്ട് ആ പയ്യനെ അങ്ങോട്ട് കയറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി ശ്രമിച്ചിട്ടുണ്ട്. ഒരു അച്ഛനെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടിങ് നന്നായിട്ടുണ്ട്.
പിന്നെ ഇതുവരെ മാധവ് സുരേഷിൻ്റെ ഒരുപാട് സിനിമകളിലൊക്കെ വന്നിട്ടുള്ള ശൈലിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് അധികം ഡയലോഗുകൾ കൊടുക്കാതെ തന്നെ വീഴ്ച വരുത്താതെ ഒന്ന് കീപ്പ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പിന്നെ നടി വലിയ അലമ്പില്ലാതെ അത് അഭിനയിച്ച് ചില ഭാഗങ്ങളിലൊക്കെ ഈ കരയുന്ന സീനുകളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളിതുവരെ കാണാത്ത ഈ മുടി ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഈ പ്രേമം സിനിമയിൽ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇട്ടത് ഒരു ഭംഗിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സാധനം ഈ ഒരു പടത്തിലും കുറേ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നടിക്ക് അഭിനയിക്കാനുള്ള കുറേ ഷോട്ടുകളുണ്ട്, അതുകൊണ്ട് തന്നെ അത് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ടെന്നും പറയാം. പിന്നെ സബ് ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ടുണ്ട്. സിനിമയുടെ ഏറ്റവും ഫസ്റ്റ് എടുത്തു പറയേണ്ട ഏറ്റവും ഒരു അടിപൊളി സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് ഉണ്ട്. ഈ പടം എഴുതി കാണിക്കുമ്പോഴുള്ള ഒരു ടൈറ്റിൽ സോങ് അത് നല്ല പഞ്ച് പവർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. പടം എന്തായാലും വിവാദങ്ങൾ സൃഷ്ടിച്ച് ഇത്രയും സംഭവങ്ങളൊക്കെ സൃഷ്ടിച്ച് ഈ ഒരു തിയേറ്ററിൽ വന്നപ്പോൾ സിനിമ നമുക്കൊരു ഇത്ര മണിക്കൂർ ഇരുന്ന് കാണാനുള്ള ഒരു സംഭവം എന്തായാലും ഉണ്ട്. എന്തായാലും നിങ്ങളും കാണുക. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ. കൂടുതൽ ദിവസങ്ങളിലേക്ക് സിനിമ നല്ല രീതിയിൽ ബുക്കിംഗ് നടക്കട്ടെ, കളക്ഷനൊക്കെ കിട്ടട്ടെ. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും തിയേറ്റർ ഒന്ന് ഉണർന്നിരിക്കുകയാണ്. തിയേറ്ററുകളൊക്കെ ഒന്ന് ഉറങ്ങി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വന്നപ്പോൾ എല്ലാ തിയേറ്ററുകളും പരമാവധി സ്ക്രീനുകൾ ഈ ഒരു സിനിമ ക്യാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു സിനിമ ആവട്ടെ. എല്ലാവരുടെ അഭിപ്രായം പോലെ തന്നെ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്കും വെയിറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. Thank you.